ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഓണസദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് വടുകപ്പുളി നാരങ്ങ അച്ചാറല്ലേ? അതൊട്ടും തന്നെ കയ്പില്ലാതെ എത്ര കാലം വേണമെങ്കിലും പൂപ്പലൊന്നും പിടിക്കാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ അടിപൊളി രണ്ട് റെസിപ്പിയാണ് കേട്ടോ. ഇത് രണ്ട് രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ചുവന്ന നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ വെള്ളക്കിട്ടതും ഉണ്ടാക്കുന്നുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്, അതുപോലെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ടൈമിൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഓണത്തിനാവുമ്പോഴത്തേക്കിനും അതിൻ്റെ നല്ല ടേസ്റ്റൊക്കെ ആയിട്ട് നല്ല സൂപ്പറായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ ഈ വലിപ്പത്തിലുള്ള രണ്ട് നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. വെള്ളക്കിടാൻ വേണ്ടിയിട്ടും ഒരെണ്ണം, ചുവന്ന നിറത്തിലുണ്ടാക്കാൻ വേണ്ടിയിട്ടും ഒരെണ്ണം. അപ്പോൾ ഇത് നമുക്ക് നടുവേ ഒന്ന് മുറിച്ചിട്ട് തൊലിയൊന്നും ഞാൻ ചെത്തുന്നില്ല കേട്ടോ. അതിൻ്റെ കുരുവൊക്കെ പരമാവധി ഒഴിവാക്കി ഇത് ഈ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. ഇങ്ങനെ അരിയുമ്പോൾ ഒട്ടും തന്നെ പാത്രത്തിൽ വെള്ളം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ കഴുകി തുടച്ച് വൃത്തിയാക്കിയ പച്ചമുളക് എടുക്കുന്നുണ്ട്. ഞാനൊരു 12 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനും ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഇല്ലാത്ത പാത്രങ്ങളും സ്പൂണുകളും എല്ലാം എടുക്കാൻ സൂക്ഷിക്കുക. അതുപോലെ അച്ചാറെടുത്ത് വെക്കാനുള്ള പാത്രങ്ങളും വെള്ളം ഒട്ടും തന്നെ ഇല്ലാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഒരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ, വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കൂടത്തിൽ 1/4 ടീസ്പൂൺ ഉലുവയും, 1/4 തൊട്ട് 1/2 ടീസ്പൂൺ വരെ ഉലുവ ചേർക്കാം കേട്ടോ. ഞാനിവിടെ വെള്ള നാരങ്ങയാണ് ആദ്യം ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും, ഞാൻ വെളുത്തുള്ളിയുടെ ഒരല്ലിയും നടുവേ പിളർന്നതും ഇഞ്ചി അല്പം നീളത്തിൽ അരിഞ്ഞെടുത്തതുമാണ്. രണ്ടും ഓരോ ടേബിൾ സ്പൂൺ വീതം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതിയാവും. ഇതെല്ലാം ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പച്ചമുളക് ഒന്ന് ചെരിച്ച് കട്ട് ചെയ്തതും ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ട് ഇനി കളറൊക്കെ മാറി വരണം കേട്ടോ. വെളുത്തുള്ളിയെല്ലാം നല്ല ഗോൾഡൻ കളറിലാവണം, എന്നാൽ കരിഞ്ഞു പോവുകയും ചെയ്യരുത്. അപ്പോൾ നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് തീയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പച്ചമുളക് ഇട്ട് കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ചിലപ്പം നല്ല തീയിലിരിക്കുന്നതുകൊണ്ട് നമ്മുടെ കയ്യിലേക്ക് ഇതിൻ്റെ അരിയെല്ലാം പൊട്ടി വീഴും കേട്ടോ. അന്നേരം ശ്രദ്ധിച്ച് ചെയ്യുക. ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കായപ്പൊടിയാണ്. 1/4 ടീസ്പൂൺ തൊട്ട് 1/2 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കായപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കുക. ഇതിപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വടുകപ്പുളിയില്ലേ, ആ നാരങ്ങ, അതിതിലേക്ക് ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിനൊത്തിരി പ്രിപ്പറേഷൻ ടൈമോ അല്ലെങ്കിൽ കുക്കിംഗ് ടൈമോ ഒന്നും ഇല്ലാത്തൊരു അച്ചാറാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാവും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ വളരെ ശ്രദ്ധിച്ച് ചേർക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഒട്ടും തന്നെ ഞാൻ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. ചില ആളുകൾ ചൂടുവെള്ളമൊക്കെ ചേർക്കാറുണ്ട്, ഞാനിവിടെ ചേർക്കാറേ ഇല്ല. ഈ അച്ചാർ വെള്ളം ചേർക്കാതെ തന്നെ നിങ്ങൾ അതിൻ്റെ പ്രിപ്പറേഷൻ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം ചാറും ഒക്കെ ഉണ്ടായിരിക്കും ഇതിന്. ഞാൻ പറഞ്ഞല്ലോ വിനാഗിരി 2 ടേബിൾ സ്പൂൺ കൂടി ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. ഈ നാരങ്ങയിൽ തന്നെ നന്നായിട്ട് നീര് കാണും കേട്ടോ. നമ്മൾ ചെറുനാരങ്ങയൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഇതിന് നല്ല നീര് കാണും. അപ്പോൾ അതിൻ്റെ ആ ഒരു ചാറ് നമുക്ക് കുറച്ച് കിട്ടും. ഇതിലേക്ക് ടേസ്റ്റൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 2 നുള്ള് പഞ്ചസാരയും കൂടെ ചേർക്കാം. എന്നിട്ട് ജസ്റ്റ് ഒരു തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം തണുക്കുമ്പോൾ നമുക്ക് നമ്മുടെ വെള്ളമൊന്നും ഇല്ലാത്ത കുപ്പികളിലേക്ക് മാറ്റി സൂക്ഷിക്കാം. ഇനി നമുക്ക് ചുവന്ന നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി നോക്കാം. ഇതുപോലെ തന്നെ ഒരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഒഴിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് നേരത്തെ പോലെ തന്നെ ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞതും ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക.
ഇപ്പോൾ കടുകിൻ്റെ കൂട്ടത്തിൽ ഉലുവ പൊട്ടിക്കാത്തതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ 1/2 ടീസ്പൂൺ വരെ ഉലുവ പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ.
ഇതിലേക്ക് നമ്മൾ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകൊന്നും ചേർക്കുന്നില്ല, മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ ഈ പാത്രങ്ങളും എടുത്ത് വെക്കാൻ ഉപയോഗിക്കുന്ന കുപ്പികളും അതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന തവികളും എല്ലാം വെള്ളമൊന്നും ഇല്ലാത്തതാണെങ്കിൽ അതുപോലെ നമ്മൾ ഈ ഉപയോഗിക്കുന്ന സാധനങ്ങളും വെള്ളമെല്ലാം ഒപ്പിക്കളഞ്ഞതായിരിക്കണം കേട്ടോ. അപ്പം തന്നെ നമ്മുടെ അച്ചാർ ഒത്തിരി കാലം കേടൊന്നും ആവാതെ സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ നമ്മൾ ഓരോ തവണ അച്ചാർ എടുക്കുമ്പോഴും വെള്ളം ഒട്ടും ഇല്ലാത്ത സ്പൂണുകൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതിനുശേഷം തീ വളരെയധികം കുറച്ച് വയ്ക്കുക, കാരണം നമ്മുടെ മുളക് പൊടി കരിഞ്ഞു പോകരുത്. മുളക് പൊടിയെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കായം പൊടി കൂടി ചേർക്കുന്നുണ്ട്. കായം പൊടി 1/4 ടീസ്പൂൺ തൊട്ട് 1/2 ടീസ്പൂൺ വരെ ചേർക്കാം കേട്ടോ. ഇനി നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക, ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ. ഈ മുളകെല്ലാം മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നേരത്തെ പോലെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വടുകപ്പുളി നാരങ്ങ ചെറുതായിട്ട് മുറിച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
വീഡിയോയിൽ ഉലുവ ചേർക്കുന്ന പാർട്ട് സ്കിപ്പായിട്ടുണ്ട്. 1/4 ടീസ്പൂൺ തൊട്ട് 1/2 ടീസ്പൂൺ വരെ ഉലുവപ്പൊടി നമുക്ക് ചേർക്കാം കേട്ടോ.
ഇപ്പം നാരങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പോലെ തന്നെ ഒരു തിളയൊന്ന് വന്നാൽ മതി. ഒത്തിരി നേരമൊന്നും ഇത് കിടന്ന് വേവണ്ട. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ഫ്ലേവറും ടേസ്റ്റും ഒക്കെ നന്നായിട്ട് കിട്ടുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ പോലെ തന്നെ 2 നുള്ള് പഞ്ചസാരയും കൂടെ. എപ്പോഴും അച്ചാറുകൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഒരല്പം ശർക്കരയോ പഞ്ചസാരയോ ചേർക്കുക കേട്ടോ. അപ്പം നല്ലതായിട്ട് ആ ഉപ്പും എരിവും പുളിയെല്ലാം നന്നായിട്ട് പിടിച്ച് നല്ലൊരു ബാലൻസ് ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഒരു തിള വന്നിട്ടുണ്ട്. ഞാനിനി പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഓഫ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ചുവന്ന നാരങ്ങാക്കറി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കുറച്ച് കടുകിൻ്റെ പരിപ്പ് കൂടെ ചേർക്കാറുണ്ട്. അതുണ്ടെങ്കിൽ മാത്രം ചേർക്കുക കേട്ടോ, നിർബന്ധമൊന്നുമില്ല. അത് എനിക്കിത് അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ 1 ടീസ്പൂൺ കടുക് പരിപ്പും കൂടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഈസിലി നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. അതോട് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് തീ ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി ഇതും തണുക്കുമ്പോൾ നമുക്ക് പാത്രങ്ങളിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നല്ല ഉണങ്ങി വൃത്തിയായ, പറ്റുമെങ്കിൽ വെയിലത്ത് വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ല കാര്യം. അങ്ങനെയുള്ള പാത്രങ്ങളിൽ സൂക്ഷിച്ച് വയ്ക്കുക. അപ്പോൾ നമുക്ക് ഒത്തിരി കാലം നമുക്ക് എത്ര വേണമെങ്കിലും അച്ചാറുണ്ടാക്കി കഴിഞ്ഞാൽ പുറത്തേക്ക് കൊടുത്തു വിടുന്നതിനോ വീട്ടിൽ സൂക്ഷിക്കുന്നതിനോ ഒക്കെ പറ്റും. ഞാൻ ഒരിക്കലും ഫ്രിഡ്ജിലൊന്നും അച്ചാറുകൾ സൂക്ഷിക്കാറില്ല. എപ്പോഴും ഞാൻ പുറത്ത് തന്നെയാണ് വെക്കാറുള്ളത്. ഒരിക്കലും എൻ്റെ അച്ചാറുകൾ കേടാവാറില്ല. അപ്പം വളരെ എളുപ്പമുള്ള റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയുന്നതാണ് നമുക്ക് ഏറ്റവും സന്തോഷം. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ബൈ. എല്ലാവരും ട്രൈ ചെയ്യുക.